K N M മർകസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ ബക്ക മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. കെ ജെ യു സംസ്ഥാന general secretary doctor A K Abdul Hameed Madani സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ അധ്യക്ഷനായി. കെ എൻ എം മർകസുദ്ദഅവ സംസ്ഥാന അധ്യക്ഷൻ സി പി ഉമ്മർ സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളെ ഒരാണിൽ നിന്നും യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ടാണ് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു എന്നല്ല. അപ്പോൾ ഇസ്ലാം ഒരു ബഹുസ്വരത എന്ന് പറഞ്ഞാൽ ബഹുസ്വരത ഉള്ളിടത്ത് മുസ്ലിങ്ങൾ എങ്ങനെ പെരുമാറണം, ജീവിക്കണം എന്നത് ഒരു വിഷയം തന്നെയാണ്.
P K Moideen Sullami, M T Manaf, P P Khalid, P Suhail Sabir, T Ibrahim Ansari, T Abid Madani, Abdul Majeed Kuzhippuram, K P Abdul Wahab, A T Hasan Madani, K T Jaseera, Abdul Majeed Kannadan, Asma Tanur തുടങ്ങിയവർ സംസാരിച്ചു. രാജ്യത്തെ ഇരുട്ടിലേക്ക് നയിക്കുന്ന പ്രവണതകളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും ഗൗരവമേറിയ ഈ വിഷയത്തിൽ മതനിരപേക്ഷ കക്ഷികൾ പ്രതിരോധം സൃഷ്ടിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.